അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില വേർപാടുകൾ അത് നമ്മുടെ ഹൃദയം തന്നെ തകർത്ത് കളയും. അതുപോലൊരു വേർപാടിൻ്റെ വേദനയിലാണ് ഗായിക abhaya hiranmayi ഇപ്പോൾ. മുന്നോട്ടുള്ള ജീവിതം ഇരുട്ടിലായി നിന്ന സമയത്ത് അഭയയെ മുന്നോട്ട് നയിക്കുവാൻ ജീവിതത്തിൽ കരുത്തു പകർന്ന, ജന്മനാടുമായി തൻ്റെ എല്ലാ ബന്ധവും ഇല്ലാതാക്കി കളഞ്ഞ, ഇനി ആ നാട്ടിലേക്ക് വരുന്നതിൽ യാതൊരു അർത്ഥവുമില്ലാതാക്കി കളഞ്ഞ ആ വേർപാടിനെക്കുറിച്ച് abhaya hiranmayi സോഷ്യൽ മീഡിയയിൽ കുറിച്ചതിങ്ങനെയാണ്. എൻ്റെ നേരം അങ്ങിട്ടായി. My favourite woman. എഴുതിയാലും എഴുതിയാലും തീരാതെ വലിയ ജീവിതമാണ്. വാക്കുകൾ കൊണ്ട് മുഴുപ്പിക്കുവാൻ പറ്റില്ല. മനുഷ്യൻ്റെ കുറവുകളെ എത്ര നിസ്സാരമായി തള്ളിക്കളയാൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് പഠിക്കുക തന്നെ വേണം. കൊച്ചുമക്കളായ പെൺമക്കളോട് എത്ര വേണമെങ്കിലും പഠിച്ച് ജോലി വാങ്ങി ആരെ വേണമെങ്കിലും കെട്ടിക്കോ എന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. പോട്ടെ മക്കളെ എന്ന് ആശ്വസിപ്പിച്ചിട്ടേ ഉള്ളൂ. പോകുന്നവരൊക്കെ പൊയ്ക്കോട്ടെ, അവരും മനുഷ്യരാണ് എന്ന ഫിലോസഫിക്കൽ തക്ക് അടിക്കുവാൻ ഒരു അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസവും ജീവിത കാഴ്ചപ്പാടും മതി എന്ന് മനസ്സിലാക്കി തന്നു. സ്വന്തമായി സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെയും സ്നേഹിച്ചു. You have won in your life. നിങ്ങളുടെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ചിരിച്ച് മതിയായിട്ടില്ല കിളവി. അമ്മുമ്മയുടെ തഗ്ഗടി കേട്ട് പോയിൻ കിളവി എന്ന് പറയാറുണ്ട്. ഗോപി സുന്ദറുമായുള്ള അഭയുടെ ലിവിങ് ടുഗദർ ജീവിതവും വേർപിരിയലുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അന്ന് മനസ്സ് തകർന്ന് അച്ചമ്മയ്ക്കരികിൽ അഭയ എത്തിയപ്പോൾ ഏറ്റവും താങ്ങായത് അച്ചമ്മയുടെ വാക്കുകൾ തന്നെയായിരുന്നു. ഇത്തവണ ഞാൻ തിരുവനന്തപുരത്തു നിന്ന് പോകുമ്പോൾ ഹൃദയം വളരെ ഭാരമുള്ളതായി തോന്നുന്നു. തിരിച്ചു വരാൻ എനിക്കൊരു കാരണവുമില്ല. അനിശ്ചിതമായി അവശേഷിക്കുന്നത് കാരണം ഇനി ആരും നമ്മളെ പ്രതീക്ഷിക്കേണ്ടതില്ല. നിങ്ങളായിരുന്നു ഞങ്ങളുടെ ബന്ധത്തിൻ്റെ ശക്തി. ഞങ്ങളുടെ വഴികാട്ടിയാകൂ. ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം നിങ്ങളുടെ സാന്നിധ്യം നൽകൂ. ഇനി നിങ്ങൾക്ക് ജന്മമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി നിങ്ങൾ വേണ്ടത്രയും അതിലധികവും ചെയ്തിട്ടുണ്ട്. നിങ്ങളെ സ്നേഹിച്ചവരെയെല്ലാം മരണക്കിടക്കയിൽ നിങ്ങളെ കണ്ടു. നിങ്ങൾ നിത്യമായ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടെന്ന് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു എന്നാണ് അഭയുടെ കുറിപ്പ്.